നമ്മുടെ ചെടികളൊക്കെ നന്നായി പൂവിട്ട് നിൽക്കുന്നതും കാ പിടിച്ച് നിൽക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. നമ്മളൊക്കെ എത്ര വളങ്ങൾ ചെയ്തിട്ടും കാലാവസ്ഥ എത്ര കൃത്യമായിട്ട് പോലും ചില ചെടികളൊന്നും കൃത്യമായിട്ട് പൂവിടാത്ത പ്രശ്നങ്ങൾ ധാരാളം ഉണ്ടാവാറുണ്ട്. അതിനൊരു പരിഹാരമായിട്ടാണ് PLTയുടെ Amino AG 30 എന്ന് പറയുന്ന ഉൽപ്പന്നം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. Amino AG 30 എന്ന് പറയുന്ന ഉൽപ്പന്നം PLTയുടെ ഏറ്റവും ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. ഈ ഒരു പ്രോഡക്റ്റ് ചെടികൾക്ക് കൂടുതൽ എനർജി നൽകുന്നു. അതായത് ചെടികളുടെ ATP value കൂട്ടി ചെടികളെ കൂടുതൽ പൂവിടാനും കായ് പിടിക്കാനും സഹായിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് PLTയുടെ Amino AG 30 എന്ന് പറയുന്നത്. G 30 എന്ന് പറയുന്ന പ്രോഡക്റ്റിൽ കൂടുതൽ അളവിൽ പ്രോട്ടീൻ ഹൈഡ്രോളിസേറ്റ്സ് കണ്ടന്റ് ഉണ്ട്. ഇത് കാരണം തന്നെ ചെടികൾക്ക് കൃത്യമായിട്ട് പ്രോട്ടീൻ ലഭിക്കാനും ചെടികളുടെ എൻസൈം പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കാനും ചെടികളുടെ ന്യൂട്രിയന്റ് സഞ്ചാരം, അതായത് NPK nutrients ചെടികൾ വലിച്ചെടുത്തിട്ട് ചെടികളുടെ കൃത്യമായിട്ട് പല ഭാഗങ്ങളിലേക്ക് എത്തിക്കാനും Amino AG 30 എന്ന് പറയുന്ന ഉൽപ്പന്നം സഹായിക്കുന്നു. അത് മാത്രമല്ല, ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നതിലൂടെ ചെടികളുടെ സ്ട്രെസ് കൃത്യമായിട്ട് കുറക്കാനും സഹായിക്കുന്നു. ഇതൊക്കെ ചെടികളുടെ വിളവ് വർദ്ധിപ്പിക്കാനും പൂവിടൽ വർദ്ധിപ്പിക്കാനും എല്ലാം നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഇതൊരു ജൈവ ഉൽപ്പന്നം, ബയോസ്റ്റിമുലന്റ് കാറ്റഗറി വരുന്ന ഉൽപ്പന്നമായതുകൊണ്ട് തന്നെ ഇത് നമുക്ക് വെള്ളത്തിൽ അലിയുന്ന ന്യൂട്രിയൻസുകൾ, അതായത് 19 19 19 പോലുള്ള വളങ്ങളുടെ കൂടെയും മറ്റു ലയരൂപത്തിലുള്ള വളങ്ങളുടെ കൂടെയും കീടനാശിനികളുടെ കൂടെയും ഫംഗിസൈഡ്സ് ഇവയുടെ കൂടെയും എല്ലാം നമുക്ക് ചേർത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉൽപ്പന്നമാണ്. ഇത് പൂവിടുന്ന ഏത് ചെടികൾക്കും കൊടുക്കാൻ പറ്റും. പച്ചക്കറികളായാലും നെല്ലായാലും ഏലത്തിനായാലും മറ്റു ഫ്രൂട്ട് പ്ലാന്റ്സുകൾ, ജാതി, ഇവയ്ക്കെല്ലാം നമുക്ക് ധാരാളം പൂവിടുക, കായ്പിടുത്തം കൂട്ടുക, വിളവ് വർദ്ധിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണെങ്കിൽ മറ്റു ന്യൂട്രിയൻസുകളുടെ കൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ചിലർക്ക് സംശയം ഉണ്ടാവും, പൂവിടാത്ത ചെടികൾക്ക് ഇത് കൊടുത്താൽ എന്തെങ്കിലും ഗുണമുണ്ടോ? നമുക്ക് ഇഞ്ചി എടുക്കാം. ഇഞ്ചി, കിഴങ്ങ് വർഗ്ഗങ്ങൾക്കെല്ലാം ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവയുടെ വളർച്ച കൂടാനും അതുവഴി അവയുടെ വിളവ് വർധനവിനും സഹായിക്കുന്നു. അപ്പൊ പൂവിടാത്ത ചെടികൾ കൊടുത്തു കഴിഞ്ഞാൽ പൂവ് ഉണ്ടാവുക എന്നല്ല ലക്ഷ്യം, അതിന്റെ വിളവ് വർധനവിനെ ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഈ ഒരു പ്രൊഡക്റ്റ് ഡോസേജ് വരുന്നത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 2 മില്ലി എന്ന രീതിയിലാണ്.